വഖഫ് ബിൽ മതസ്വാതന്ത്ര്യത്തിന് എതിരെ, ജാതി സെൻസസിൽ നിന്ന് പിന്നോട്ടില്ല: രാഹുൽ ഗാന്ധി. പാർലമെന്റ് പാസാക്കിയ വഖഫ് ബിൽ മതസ്വാതന്ത്ര്യത്തിനും ഭരണഘടനയ്ക്കും എതിരെന്ന് രാഹുൽ ഗാന്ധി. എല്ലാ വിഭാഗങ്ങളെയും അവർ തേടിവരും. ഓർഗനൈസർ ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ സ്വത്തുക്കളെപ്പറ്റി ലേഖനമെഴുതിയെന്നും AICC സമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞു. ജാതി സെൻസസിൽ നിന്ന് പിന്നോട്ടില്ല. ജാതി സെൻസസ് നടപ്പാക്കണം. എന്നാൽ നരേന്ദ്രമോദി ഇതിന് തയ്യാറാകുന്നില്ല. പിന്നാക്ക വിഭാഗങ്ങൾക്കായി പ്രധാനമന്ത്രി എന്തു ചെയ്തു? തെലങ്കാനയിലെ സർക്കാർ 42% സംവരണം നടപ്പാക്കി. കോൺഗ്രസ് സർക്കാരുകൾ മാതൃക കാട്ടി, രാഹുൽ ഗാന്ധി പറഞ്ഞു. ഭരണഘടനയെ അട്ടിമറിക്കാനും ആക്രമിക്കാനുമുള്ള ഒരു ശ്രമവും അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എതിരാളികളുടെ കയ്യിൽ പണവും ശക്തിയുമുള്ളപ്പോൾ ആ നടപടി അത്ര എളുപ്പമാകില്ല. എന്നാൽ സത്യസന്ധത കൊണ്ടും ജനങ്ങളുടെ സ്നേഹം കൊണ്ടും ആ പോരായ്മകളെ മറികടക്കാൻ ശ്രമിക്കും. എല്ലാ സർവകലാശാലകളിലും വൈസ് ചാൻസലർ പദവിയിൽ RSSകാരെ തിരുകി കയറ്റുന്നു. ഈ നീക്കങ്ങളെ ചെറുക്കാൻ കോൺഗ്രസ് പാർട്ടിക്കേ കഴിയൂ, രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. RSS ആശയങ്ങളോട് കോൺഗ്രസ് പൊരുതും. ആ ആശയങ്ങൾ സ്വാതന്ത്ര്യ സമരത്തിന്റേതല്ല. ഭരണഘടനയെ രാംലീല മൈതാനിയിൽ കത്തിച്ചവരാണ് RSSകാർ. അവരുടെ വിശുദ്ധ ഗ്രന്ഥം ഒരിക്കലും ഭരണഘടനയാകില്ല. ഓർഗനൈസർ ലേഖനത്തിലും ഗൂഢലക്ഷ്യങ്ങളുണ്ട്. ജാതി സെൻസസ് നടത്തില്ല എന്ന് മോദി പറയുന്നു. ഓരോ വിഭാഗത്തിന്റെയും കൃത്യമായ കണക്കു വേണം. പിന്നാക്ക വിഭാഗങ്ങൾക്ക് വേണ്ടി പ്രധാനമന്ത്രി എന്ത് ചെയ്തുവെന്ന് വ്യക്തമാക്കണമെന്നും രാഹുൽ ഗാന്ധി ചോദിച്ചു.